കഴിഞ്ഞ ദിവസമായിരുന്നു കീർത്തിയുടെയും ആന്റണി തട്ടിലിൻ്റെയും ക്രിസ്ത്യൻ വിവാഹം നടന്നത്. പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷാഭരിതരായി കാത്തിരുന്ന ഒരു വിവാഹം തന്നെയായിരുന്നു. ഹിന്ദു വിവാഹത്തിന് ശേഷം ക്രിസ്ത്യൻ വിവാഹം ഉണ്ടാകുമെന്ന് പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയാമായിരുന്നുവെങ്കിലും അതിൻ്റെ കൃത്യസമയമോ അല്ലെങ്കിൽ ദിവസമോ ഓർമ്മയോ അറിവോ ഇല്ലായിരുന്നു. ഇന്നലെ നടന്ന ചിത്രങ്ങളിലെല്ലാം തന്നെ പ്രേക്ഷകർ പരതിയത് മേനകയ്ക്കായിരുന്നു. സുരേഷിൻ്റെ കൈയും പിടിച്ച് മാത്രമായിരുന്നു കഴിഞ്ഞ ദിവസം കീർത്തി തൻ്റെ വിവാഹവേദിയിലേക്ക് എത്തിയത്. എന്നാൽ Menaka എവിടെയെന്ന് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നു. മേനകയും സുരേഷ് കുമാറിനെയും ഒരുമിച്ച് കാണണമായിരുന്നല്ലോ, എന്താണ് Menaka വരാത്തത്? മേനകയ്ക്ക് ഇപ്പോഴും എതിർപ്പാണോ? ഇങ്ങനെ തുടങ്ങിയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നത്. കീർത്തിയുടെ വിവാഹത്തിന് Menaka എത്താത്തത് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പ്രശ്നമായി പറയുന്നത്. മേനകയെ കണ്ടില്ല എന്നും മേനകയ്ക്ക് വിവാഹത്തിൽ എതിർപ്പാണോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എതിർപ്പില്ലായിരുന്നുവെങ്കിൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കുമല്ലോ. അതുപോലെ തന്നെ എല്ലാവരുടെ ഇടയിലേക്കും മേനകയും എത്തുമായിരുന്നു. ഇന്നലെ മകളെ വേദിയിലേക്ക് കൊണ്ടുവരുന്ന സമയവും Menaka അവിടെ ഉണ്ടായിരുന്നേനെ. എന്നാൽ സുരേഷ് മാത്രമാണ് കീർത്തിയെ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ കീർത്തിയുടെ അമ്മ അവിടെ അരികിലില്ല എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നു. ഇതോടെ പ്രേക്ഷകർ പരാതിയായി പറയുകയാണ്, Menaka എവിടെ പോയി എന്നും മേനകയെ എന്തുകൊണ്ട് വിളിച്ചില്ല എന്നും Menaka എന്തുകൊണ്ട് വന്നില്ല എന്നൊക്കെ. Menaka വിളിക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ വിളിച്ചു വരുത്തേണ്ട കാര്യമോ ഒന്നുമില്ല. സ്വന്തം മകളുടെ വിവാഹമാണ്, Menaka അവിടെ ഉണ്ടാവേണ്ടത് തന്നെയാണ്. എന്നാൽ Menaka എത്തിയിട്ടില്ല എങ്കിൽ അവരൊക്കെ തന്നെയും അതിൽ സന്തോഷത്തിലാണെങ്കിൽ ഇതൊക്കെ നേരത്തെ പറഞ്ഞ് നിശ്ചയിച്ച കാര്യങ്ങളായിരിക്കാം. Menaka ഈ വിവാഹത്തിന് എത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഹിന്ദു വിവാഹത്തിന് ഞാൻ നിൽക്കുമെങ്കിലും ക്രിസ്ത്യൻ വിവാഹത്തിന് ഞാൻ നിൽക്കില്ല എന്ന് Menaka പറഞ്ഞിട്ടുണ്ടാകാമെന്ന് പ്രേക്ഷകർ പറയുന്നു. കീർത്തിക്കോ കീർത്തിയുടെ അച്ഛനോ ആന്റണിയുടെ വീട്ടുകാർക്കോ ഒന്നും തന്നെ അതിൽ പ്രശ്നമില്ലെങ്കിൽ ഞങ്ങൾക്കും പ്രശ്നമില്ല എന്ന് പ്രേക്ഷകർ കരുതണമെന്നും വെറുതെ ആവശ്യമില്ലാതെ ഇത്തരം രീതിയിലേക്ക് ചിന്തിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് എത്തുന്നവർ നിരവധി പേരാണ്. അവർക്ക് പിന്തുണയുമായി എത്തുന്നവരാണ് നിരവധി പേരെന്ന് പറഞ്ഞേ മതിയാകൂ. ഭൂരിഭാഗവും അങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരതെല്ലാം ഏറ്റെടുക്കുന്നുമുണ്ട്. കാരണം പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് കീർത്തിയുടെ വിവാഹ വാർത്ത അത്രമേൽ പ്രേക്ഷകർ ഏറ്റെടുത്തത്. വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ടും കീർത്തിയുടെ ക്രിസ്ത്യൻ വിവാഹത്തിനും പ്രേക്ഷകർ കാത്തിരുന്നു. അത് കീർത്തിയോടും മേനകയോടും സുരേഷിനോടുമുള്ള സ്നേഹം തന്നെയാണ്. ഇതിനിടയിലാണ് ക്രിസ്ത്യൻ വിവാഹം വന്നതിൻ്റെ വാർത്തകൾ കൂടി ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കീർത്തി പങ്കുവയ്ക്കാൻ കാത്തിരിക്കുകയായിരുന്നു വിവാഹ വാർത്ത. ക്രിസ്ത്യൻ വിവാഹമുണ്ടാകുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും വിവാഹ ചിത്രങ്ങളൊന്നും പങ്കുവച്ചിരുന്നില്ല.
എന്നാൽ ഇന്നലെയായിരുന്നു ക്രിസ്ത്യൻ രീതിയിലെ വിവാഹം നടന്നത്. ഹിന്ദു രീതിയിലെ വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് ഇപ്പോൾ ഇതാ ക്രിസ്ത്യൻ വിവാഹം കൂടി നടത്തിയിരിക്കുന്നത്. മൂന്നോ നാലോ ദിവസത്തിൻ്റെ ഗ്യാപ്പിനിടയിൽ തന്നെയാണ് ഇവരുടെ ചടങ്ങുകളെല്ലാം നടത്തിയത്. രണ്ടുപേരും രണ്ട് മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ രണ്ട് രീതിയിലും വിവാഹം നടത്തിയിരിക്കുകയാണ്. കീർത്തിയുടെ ആവശ്യം തന്നെയായിരുന്നു ഇത്. എല്ലാവരും രണ്ട് രീതിയിൽ വിവാഹം നടത്തുന്നതൊരു പതിവാണ്. മറ്റ് രീതിയിലൊക്കെ വിവാഹം കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. മതം മാറുകയോ ഒന്നൊക്കെ അങ്ങനെ ചെയ്യേണ്ടി വരും. എന്നാൽ ഇന്നത്തെ കാലത്ത് എല്ലാവരും വിവാഹം കഴിക്കുന്നത് ഇങ്ങനെയാണ് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.